പത്താമത്തെ വയസ്സ് ആഘോഷിക്കുന്ന ഇമ്മാനുവലിന് happy birthday. Birthday to you, happy birthday. വീട് തലയില് മറ്റേ ഈ ഷെഫുമാരൊക്കെ വെച്ചോണ്ട് നടക്കണ പോലെ.
രണ്ട് ദിവസമായിട്ടുള്ള ഓട്ടപ്പാച്ചിലുകളായിരുന്നു കേട്ടോ. അപ്പോൾ തലവേദനയൊക്കെ എടുത്തിട്ടാണ് നടക്കണത്. സണ്ണിചേട്ടനും ഞാനും ആണെങ്കിലും വലിയതായിട്ട് ഉറങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ മാത്രമല്ല കേട്ടോ, എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഇന്നാണെങ്കിൽ ഇമ്മാനുവിൻ്റെ BIRTHDAY ആണ്. അപ്പോൾ ഇന്ന് ഗ്രി അവരുടെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വന്ന സമയമാണ് കേട്ടോ അത്. അപ്പോൾ BIRTHDAY നമ്മൾ പോയി വന്നു. ഇവരെല്ലാവരും നല്ല ഉറക്കത്തിലായിരുന്നു. ഗ്രേസും ഇവരെല്ലാവരും നല്ല സൂപ്പർ ഉറക്കത്തിലായിരുന്നു. അപ്പോൾ BIRTHDAY നമുക്ക് പിന്നെ അതിനെക്കുറിച്ച് സംസാരമൊന്നും ഫസ്റ്റ് ഉണ്ടായിരുന്നില്ല, കാരണം ഉറക്കക്ഷീണത്തിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ സർപ്രൈസായിട്ട് കേക്കും സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ജാസ്മി ദേ അവിടെ പായസമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ അളിയന് അളിയൻ്റെ വക ഒരു കാപ്പി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നല്ല കടുപ്പത്തിലൊരു ഇച്ചിരി കാപ്പി കുടിച്ചാൽ തലവേദനയൊക്കെ മാറും അളിയ എന്ന് പറഞ്ഞിട്ട് എൻ്റെ ചേട്ടൻ ദേ കാപ്പി ഉണ്ടാക്കുന്നതാണ് കേട്ടോ. എല്ലാവർക്കും കാപ്പി ഇട്ട് കൊടുത്തായിരുന്നു. അപ്പോൾ ദേ ഉറക്കം തൂങ്ങി നിൽക്കുന്ന എല്ലാവർക്കും ചെറിയൊരു ഉറക്കക്ഷീണമുണ്ട്. കാരണം ഒന്ന് രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഉറങ്ങണുള്ളൂ. കുറച്ച് ദിവസം കഴിയുമ്പോൾ ശരിയാവും. കാരണം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് യാത്രകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ അപ്പോൾ ഒന്നുമില്ല. അപ്പോൾ നമുക്ക് ചായയൊക്കെ ഞങ്ങൾ രാവിലെ രാവിലത്തെ വ്ളോഗിൽ കാണിച്ചായിരുന്നല്ലോ നമ്മൾ ഫോട്ടോഷൂട്ടിനൊക്കെ പോയി എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ കണ്ടിന്യൂവേഷനാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അങ്ങനെ ദേ കാപ്പി റെഡി ആയിട്ടുണ്ട്. നല്ല പതപ്പിച്ച് കുട്ടപ്പനാക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല ചൂടോടുകൂടി വെള്ളമൊക്കെ ഒഴിച്ച് അങ്ങനെ ദേ കൊടുക്കാൻ പോവുകയാണ്. പിന്നെ എല്ലാവരും അമ്മേനെ അന്വേഷിക്കുന്നുണ്ട് നമ്മുടെ വീട്ടിൽ. അമ്മ ദേ ഹാപ്പി ആയിട്ട് നമ്മുടെ വീട്ടിലുണ്ട്. നമ്മുടെ വീട്ടിലൊരു ചേച്ചി ഉണ്ട് കേട്ടോ ഹെൽപ്പിന്. അപ്പോൾ അപ്പോൾ ആ ചേച്ചി ഉള്ളതുകൊണ്ടാണ് എനിക്കിപ്പോൾ ദേ നമ്മുടെ വീട്ടിലൊക്കെ ഓരോ ഫംഗ്ഷനൊക്കെ അറ്റൻഡ് ചെയ്യാനും ഓരോ കാര്യങ്ങൾക്കൊക്കെ വരാനങ്ങനെയൊക്കെ പറ്റണേ. അല്ലെങ്കിൽ എപ്പോഴും അങ്ങ് നമ്മൾ ഞാനങ്ങനെ മാറി നിൽക്കാറില്ലല്ലോ വീട്ടിൽ നിന്ന്. അപ്പം അങ്ങനെ ദേ മമ്മേനോട് വെളിച്ചെണ്ണ തലയിൽ പുരട്ടി തരുമെന്ന് വെച്ചിട്ട് മമ്മി ദേ തലയിൽ വെളിച്ചെണ്ണ പറ്റിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെന്താ നമ്മുടെ വീഡിയോ അവിടെ ടി വിയിൽ പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പം അത് കണ്ടുകൊണ്ടാണ് തലയിൽ വെളിച്ചെണ്ണ പറ്റണത്. തലമുടിയുമേ സാധാ വെളിച്ചെണ്ണയാണ് കേട്ടോ പറ്റാറ്, വേറെ പ്രത്യേകിച്ച് എണ്ണകളൊന്നും മുടിയുമേ തേക്കാറില്ല. പിന്നെ ഞാൻ തന്നെ എണ്ണ തേച്ച് കുളിക്കുമ്പോൾ എന്തൊരു പറയുക ഭയങ്കര ബോറടിയാണ്. പിന്നെ മമ്മി തലയിൽ തേച്ച് തരുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. അപ്പം അങ്ങനെ ദേ മമ്മി ചെറിയ രീതിയിലൊക്കെ തല മസാജൊക്കെ ചെയ്ത് അങ്ങനെ ഞങ്ങൾ വർത്താനൊക്കെ പറഞ്ഞ് വെളിച്ചെണ്ണയൊക്കെ പുരട്ടി കുളിച്ച് ഫുഡൊക്കെ കഴിച്ച് കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് ദേ തിരിച്ചു പോകാമെന്നാണ് ഇന്നത്തെ നമ്മുടെ പ്ലാനിങ്. ഇന്നലത്തെ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മന്ത്രകോടിയൊക്കെ എടുക്കാൻ വന്ന് തിരിച്ച് വന്നപ്പോഴും കുറേ ലേറ്റായിരുന്നു. അപ്പം ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോയില്ല, കാരണം സ്റ്റീവും ഗ്രേസൊക്കെ നല്ല ഉറക്കമായി.
അപ്പോൾ സണ്ണചേട്ടൻ പോയായിരുന്നു, നമ്മുടെ വീട്ടിലേക്ക് തിരിച്ച് പോയായിരുന്നു. പിന്നെ വെളുപ്പിനെ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുക്കാനും കൂടി പോകണം പോകേണ്ട ആവശ്യമുണ്ടായി. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ പോവാണ്ടിരുന്നത്. അപ്പോൾ ഗ്രേസ് ആണെങ്കിൽ കിടന്ന് ഉറങ്ങിക്കോട്ടെ എന്ന് സ്കൂളില്ലാത്ത ദിവസമായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി ഒത്തുള്ളൊരു ദിവസമാണ് കേട്ടോ അതിങ്ങനെ. നമ്മൾ കല്യാണം ഇങ്ങനെ ഫംഗ്ഷനൊക്കെ വരുമ്പോഴാണല്ലോ എല്ലാ മക്കളും എല്ലാവരും നിന്നൊരു ദിവസമായിരുന്നു കേട്ടോ അങ്ങനെ. അപ്പോൾ ചിരിയും കളിയും വർത്താനമൊക്കെ ആയിരുന്നു.
നമ്മുടെ ഇമ്മാനുവിന്റെ BIRTHDAY ആണ്. അപ്പൊ നമ്മള് സർപ്രൈസ് BIRTHDAY ആണ് ഇന്നത്തെ കേട്ടാ.
അതെ, അവനോട് പോലും പറഞ്ഞിണ്ടായില്ലല്ലേ?
അവനെ അവനോടൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവനെ ഞാൻ തലയിൽ വെളിച്ചെണ്ണ കുളിക്കാനുള്ള ടൈം കിട്ടിയില്ല. ശിവ്
ഇപ്പൊ ശ്രീ പ്രശ്നത്തിലാണ്.
അവ കേക്കൊക്കെ ദേ ഇവര് മേടിച്ച് കൊണ്ടുവന്ന് സെറ്റ് ആക്കിയിട്ടുണ്ട്.
വാ അമ്മ കേറ്.
ആ ഇതിപ്പോ കേക്കിനായിട്ട് തല്ലിടാവുന്ന അറിയില്ല.
എല്ലാരും മുറിക്കട്ടെ.
പോ പോ, കല്യാണ ചെക്കൻ പോട്ടെ.
അവിടെ കൊറേ ബർത്ത്ഡേ ഗേൾസും ബോയ്സും നിൽക്കുന്നുണ്ടായിരുന്നു. എല്ലാവരുടെ തലയിലുണ്ട് തൊപ്പി.
പക്ഷെ ഒന്ന് രണ്ട് കത്തി കൂടുതൽ മേടിക്കാം.
നമുക്കും കൂടി മുറിച്ചാലോ?
ഏ
നമുക്കും കൂടി മുറിച്ചാലോ?
എന്താ തലയിൽ എണ്ണയുണ്ടായിട്ട് ആകെ ഇതാണോ?
Happy birthday to you, happy birthday to you, happy birthday dear Immanu, happy birthday to you.
എടുത്തോട്ടെ.
ആ തരാം കൊച്ചിന് തരാം, കൊച്ചിന് തരാം, കൊച്ചിന് തരാം.
അതെ, അത് മറിയിക്കോളാട്ടാ. ആ സാധനം മറിയിക്കോളാട്ടാ.
അത് തരും, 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 തരും.
അത് മറിയിക്ക് തരാ തരാ തരാ.
കൊച്ചിന് തരും.
ആ, നിനക്ക് തരാട്ടാ.
ഡാഡി വാ, ഡാഡി വാ.
ഒരു പീസ് നിനക്ക് തരും കേട്ടാ. ഓക്കെ.
കേക്ക് മുറിക്കുന്ന കുറെ പീസുകൾ നഷ്ടമായി കൊണ്ടിരിക്കുന്നതിനാൽ കേക്കിന്റെ ആദ്യം തന്നെ കാണിക്കുന്നു. വേഗം കേക്ക് മുറിക്കേണ്ടതാണ്.
മറ്റേ നമ്പർ ഉണ്ട്, നമ്പർ കുത്തിക്കോ.
എത്രാമത്തെ ബർത്ത്ഡേ ആണെന്ന് എഴുതി വെച്ചിട്ടില്ലേ?
നമ്പർ നമ്പർ എവിടെയാ?
അതെ
ഇമ്മാനുവൽ.
ആ, ഇതിലുണ്ടാവും. ദേ നമ്പർ ഉണ്ട്, വേണമെങ്കിൽ കുത്തിക്കോ കുത്തിക്കോ.
നമ്പർ എടുക്കട്ടെ, നമ്പർ എടുക്കട്ടെ.
ഇവിടെ ആൾക്കാരിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേക്കിനായിട്ട്.
ഓക്കെ.
അപ്പൊ ഇതും ചുറ്റിയാ എഴുതി വെച്ചേക്കണേ. ഓ, ഇപ്പുറത്ത് നോക്കുമ്പോ പൂജ്യം ഒന്ന് ഒന്നാമത്തെ വയസ്സ് തോന്നുന്നു.
ആ അവൻ
ഫലിതം ഫലിതം.
പത്താമത്തെ വയസ്സ് ആഘോഷിക്കുന്ന ഇമ്മാനുവലിന് happy birthday. Birthday to you, happy birthday to you, happy birthday dear Manuel, happy birthday to you.
ഒരു പീസ് എടുത്ത് അവന്റെ വായിൽ വെച്ച് കൊടുക്ക്. ആ, തരാം, തരാം, തരാം. ഊതിയില്ല, ഊതിയില്ല. ഓ, ആരും ഊതിയേ.
അയ്യോ,
Happy birthday to you. Happy birthday.
അപ്പൊ
ഇതെന്ത് സ്വന്തമായി വാരി തിന്നണു?
എല്ലാം സ്വയം പര്യാപ്തരാണ് കുക്ക്.
No, no, no. ഇനി കട്ട് ചെയ്ത് തരുന്നതായിരിക്കും.
അതെ.
എന്നാടാ മാനു? Happy birthday.
ആ, അമ്മ തരാം, അമ്മ തരാം, കൊച്ചിന് തരാം. അമ്മ കട്ട് ചെയ്തിട്ട് പാത്രത്തിൽ തരാം.
നീ മാതിരി കൊടുത്തോടി.
എന്തൊക്കെ പ്രശ്നങ്ങളല്ലേ?
കൊച്ചു ഞാൻ കണ്ടില്ല, ഞാൻ വീഡിയോ എടുത്തില്ല. Happy birthday to you.
പോവാൻ പോയില്ലേ? എന്താണ്?
ഇത് നമ്മുടെ ഇതിന്റെ ഫ്ലേവറാണോ?
എന്നിട്ടാ ജെല്ലി
ഏ, നമ്മുടെ ആൽഫലീബയുടെ റെഡിന്റെ ഫ്ലേവർ.
സ്ട്രോബെറി ആണോ പറഞ്ഞത്?
ആ, സ്ട്രോബെറി. ഇത് തുടച്ചിട്ട് വേണം തരാം.
ഇത് അങ്ങനെ തുടക്കണേ. പുഴി പൊടിച്ചല്ലേ?
അല്ല അല്ല, ആ ആ മോൾ ഭാഗം മാത്രം.
ഓപ്പൺ ആയിട്ട് എന്താ
ഇത് ടിഷ്യൂ, ടിഷ്യൂ.
ടിഷ്യൂ എവിടെയാ?
ഇതിന്റെ ഉള്ളിൽ നോക്കിയേ.
ഓ, പ്രശസ്ത പാത്രം തുടക്കലിസ്റ്റ് ജെയ്സി അമ്മയുടെ നേതൃത്വത്തിലുള്ള ഇതെന്തിട്ടത്?
തുടക്കലിസ്റ്റിനോടാണോ അതിന്റെ കളി?
പിച്ചി പറിച്ചു വെച്ചേക്കണ്.
നോ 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 നോ, അങ്ങനെ എടുക്കരുത്.
നോ,
ഏ, അത് ഞാനാണോ പറയുന്നത്?
അവരവരുടെ പാത്രത്തിൽ കിട്ടുന്ന പീസുകൾ മാത്രം എടുക്കേണ്ടതാണ്.
മുട്ടൂസിനെ കൊടുക്കും.
അയ്യോ, കൊച്ചിന് കൊടുക്കടി. ആ കൊച്ചിൻ തരാതെ മുട്ട്.
അവൻ സ്പൂണ് മാത്രം നക്കണു.
മാനു എവിടെ?
മാനു,
മാനു ഡ്രസ് ഇടാൻ പോയി.
ആ ആ എടുത്തോ.
ഗ്രേസ്, ദേ സ്പൂണ്, സ്പൂണ് ഇങ്ങോട്ട് വാ.
ശ്ശേ, ഒന്ന് തള്ളി മാറ്റി കൊടുക്കണ
സ്റ്റീവേ, ദേ കൃഷിവിന്റെ മുന്നിൽ പാപം
ഇവിടെ ഇരുന്ന് തിന്നെ.
Happy birthday.
അതെന്താ ഈ പേപ്പർ എടുത്തോ?
ആ,
വീടുമായിട്ട് എടുത്ത് പോയി. വാ വാ വാ.
തൊട്ട് തക്കണ്.
പൊന്നോ, സ്ട്രോബെറി എന്ന് പറഞ്ഞപ്പോ ഭ്രാന്തളി വന്നേക്കാം.
എല്ലാവരും ഇവിടെ ഇങ്ങനെ കസേരയിലിരിക്കൂ.
ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും.
ഇത് ഇവന് കൊടുക്ക്.
ആ,
ഹാപ്പി ബർത്ത്ഡേ, ഹാപ്പി ബർത്ത്ഡേ. ഇവിടെ ഇരിക്കടാ, ഇവിടെ ഇരിക്കേ. അവിടെ ഇരുന്നോ.
മോനോട് സുഖമായിട്ടിരിക്കും.
ഇവിടെ ഇരിക്കടാ, ഇവിടെ ഇരിക്കേ.
എനിക്കൊരു ചെറിയ വലിയ പീസ് പാത്രത്തിലിട്ടെന്നാടോ.
ചെറിയ വലിയ
വലിയ പീസോ?
എന്ത് പിച്ചക്കാരനാണോ നീ? എനിക്ക് വലിയ പീസൊക്കെ തന്നു.
ആ,
ഞാൻ ഇത്ര ദിവസം ഡയറ്റ് കടന്ന് കേക്ക് തിന്നാൻ വേണ്ടി.
ഭാര്യക്ക് തരൂ. ഇട്ടേക്കിട്ടടാ.
ഡാഡിക്ക് വേണ്ടേ? കഴിക്കേ.
എന്റെ ഡാഡി ഒരു വർഷം കേക്കൊക്കെ കഴിച്ചു വെച്ചാൽ ഒന്നും സംഭവിക്കില്ല.
എനിക്കൊരു സ്പൂൺ.
പത്ത് വയസ്സ്, പത്ത് വർഷമായില്ലേ?
കൊള്ളാം.
പായസം, പായസം.
ഈ കേക്കിൽ പായസം ഒഴിച്ചിട്ട് കുടിച്ചാലോ?
ആ, പാലട ഒഴിച്ചു കുടിച്ച അടിപൊളിയായിരിക്കും, സൂപ്പറായിരിക്കും. നമുക്ക് കുടിക്കാം.
അല്ല,
ആ,
നീ കുടിച്ചിട്ട് എങ്ങനെയാണെന്ന് പറ.
എന്തിനാ?
ഉണ്ടെങ്കിൽ കുടിക്കാം.
തട്ടി വിടുന്നു നോക്കിയേ.
എങ്ങനെയുണ്ട് പായസം വിത്ത് കേക്ക്? സൂപ്പറാണോ? സൂപ്പറല്ലേ?
കൊള്ളാം.
അടിപൊളി.
മധുരം മധുരം മധുരം.
പക്ഷെ നല്ല ഒരു രണ്ടും കൂടി മിക്സ് ആയിട്ട് വരുമ്പോ ആ പാലിന്റെ ടേസ്റ്റ് ഇതും കൂടി മിക്സ് ചെയ്യുമ്പോ സൂപ്പർ അല്ലേ?
നാളെ തുടങ്ങി കട്ടടായിട്ട്.
<laughs> ഐസ്ക്രീമും പായസം കൂടി കഴിക്കാൻ ഡയറ്റുകാരനെ പ്രലോഭിപ്പിക്കുന്നു. അപ്പൊ ദേ ഫുഡ് കഴിക്കാനട്ടാ. ബീഫ്,
അമ്മ വന്നില്ല.
ചിക്കൻ,
ചിക്കന്റെ പൊടിയും സബോളയും
അങ്ങനൊക്കെ പറഞ്ഞു.
സബോള ഒന്നും ഇല്ല ഇതിനകത്ത്.
ദേ അതിലുണ്ട്, ഉണക്കി ഇങ്ങനെ ഇട്ടിട്ടുണ്ട്.
സബോളയോ?
ഇങ്ങനെ കിട്ടുള്ളൂ, ഇങ്ങനത്തെ ഐറ്റം മാത്രമേ കിട്ടുള്ളൂ.
ഉം. അപ്പൊ സബോള,
ചിക്കൻ ചോറിടാൻ കയ്യിലുണ്ട് ജാസ്മിൻ.
ഇതിനകത്ത് നോക്കില്ല.
ഓ അത് ഇട്ടാട്ട്. എന്നിട്ട് അച്ചാറല്ലേ?
ഇല്ല,
ഇത് അച്ചാറില്ല, മീൻ.
ഓ സൂപ്പർ കറി, സൂപ്പർ കേട്ടോ. നല്ലൊരു ഹൈലൈറ്റ് ആയിട്ടായിരുന്നു ഇത്. കഷ്ണമില്ലാന്നുള്ളൂ, എന്നാലെന്താ
പക്ഷെ ഉണ്ട്, അവിടെ ഉണ്ട്.
ഇഞ്ചിമ്പുളി പോലെയാ.
ഏ, പക്ഷെ നല്ല രസമുണ്ടായിരുന്നു.
ആ കഴുതച്ചക്കയുടെ ക- കറിയും സൂപ്പറായിരുന്നു.
കൈതച്ചക്കയോ?
ആ, ഞാൻ ഒരു സ്പൂൺ എടുക്കട്ടെ.
ആ പൈനാപ്പിളിന്റെ മലയാളം കൈതച്ചക്ക.
പൈനാപ്പിളോ? ഞാൻ പൈനാപ്പിൾ എന്ന് പറയും.
ഓ അമ്മ പൈനാപ്പിളിന്റെ മലയാളം തുറ്റാ
ഇതിന് കഷ്ണമൊന്നുമില്ല.
കൈതച്ചക്ക,
കൈതച്ചക്ക കേട്ടോ. ആ കഴുതയല്ല, കൈത.
കഴുതല്ല.
ഞാൻ നിന്നെ കഴുകാൻ
ഞങ്ങളിടയ്ക്ക് കഴുതച്ചക്ക എന്ന് പറയാറുണ്ട്. അത് വീട്ടിൽ നിന്ന് അമ്മയൊക്കെ പറഞ്ഞു കിട്ടിയ എന്താ.
കഷ്ണം തീർന്നില്ല.
പൈനാപ്പിള്, കൈതച്ചക്ക.
മതി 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 മതി. ഓ ജസ്വിന്റെ കൈ കൊണ്ട്
ഡയറ്റിന് എത്ര
എന്താ?
എന്തൊക്കെ കാണിച്ച് ഇതാടാ എത്ര കേക്ക് എന്തല്ലോ ഒന്നില്ലെങ്കിൽ.
കേക്കും പായസം തിന്നല്ലേ വെറുതെ.
ആ നീ എന്താ എനിക്ക് മൂന്നരക്ക് കുടുംബ സമ്മേളനമുള്ളതാ.
ഡ്രസ്സമ്മയാക്കല്ലേ? അയ്യോ,
ഒഴിക്കട്ടെ?
നീ കഴിക്കണ്ട, ഞാൻ എടുത്തോണ്ട്. മതി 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 മതി,
സണ്ണിച്ചേട്ടൻ്റെ തന്നായിരുന്നു.
മധുരം മധുരം.
ഞാൻ എടുത്തോണ്ട് നിന്നിട്ട് എടുത്തോണ്ട്.
ഉശ്ശോ, ഇത് എന്റെ കയ്യിലേക്കൊക്കെ എണ്ണ.
അപ്പൊ ദേ ഇത്ര ഐറ്റംസ് കൂട്ടി ഇന്ന് ഉച്ചക്കലത്തെ ചോറ്. നാളെ മുതൽ നമ്മുടെ ഡയറ്റ് പുനഃസ്ഥാപിക്കുന്നതായിരിക്കും. ചിരിക്കണ്ട, സ്ഥാപിക്കും.
ചിരിക്കും.
വീട് തലയിൽ മറ്റേ ഈ ഷെഫുമാരൊക്കെ വെച്ചോണ്ട് നടക്കണ പോലെ.
അതെ, കൊച്ചിനെ കൊച്ചിനെ കിടത്താൻ പോയപ്പോ ബെഡ് കിടക്കുമ്പോ ആവണ്ടെന്ന് വെച്ചിട്ട് വെച്ചതാ.
കൊച്ചിനെ കക്കാൻ പോയപ്പോഴോ കിടത്താൻ പോയപ്പോ
കിടത്താൻ പോയപ്പോ തലയിലാക്കി എണ്ണ ആക്കരുതല്ലോ. ഗ്രേസിനെ വിളിച്ചിട്ട് വരാം.
ജെയ്സിനൊക്കെ ഇത് കണ്ടു കൊടുക്കാം.
ആൽഫ്രഡ് വാടാ, ഡാഡിനെ വിളിക്കുക.
വാടാ വാടാ, ഞാൻ ഇപ്പൊ വരാട്ടാ.
ഡാഡി അങ്ങോട്ട് പോയി.
ഡാഡി വാ, ഡാഡി ഫോണിലാ.
അത് കളിക്കണം.
എന്താണായിരുന്നോ?
അച്ഛന്റെ സ്പൂണില്ല.
ഓ ജാസ്മിൻ. ഏ, വേണ്ട, വേണ്ട, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
അതിനല്ല, എനിക്ക് അവിടെ വിളി വന്നതാ.
ഏ. ഓ അങ്ങനെ.
അപ്പൊ നാരങ്ങച്ചാറ്,
എടാ ഇവിടെ chicken sixty five,
chicken sixty five, ഇതൊക്കെ ഞാൻ പറഞ്ഞതാണല്ലോ.
ബീഫ്
ഭക്ഷണം കഴിക്കാൻ പറ്റണല്ലേ, കഴിക്കാണ്ടിരുന്നിട്ടേ പെട്ടെന്ന് കഴിക്കുമ്പോ ഇറങ്ങണില്ല.
അതല്ല, തൊണ്ട നിറയെ നേരം എന്താ കഴിച്ചു.
ഇവിടെ വരെ തന്നില്ലേ ഐസ്ക്രീം ഇതൊക്കെ.
ആരാ?
അപ്പോൾ ഫുഡടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങളത് കുറച്ച് കഴിയുമ്പോഴേക്കും നേരെ ദേ വീട്ടിലേക്ക് തിരിച്ചു പോകാൻ പോവാണ്. അപ്പോൾ ബാക്കി വിശേഷം ഞങ്ങൾക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.